മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്.
അതായത് ഈ പരാതിയെ നേരിട്ട് മുഖ്യമന്ത്രിക്ക് മുന്നിലാണോ വന്നത്?
നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് മുഖ്യമന്ത്രിക്കാണ് ആ പരാതി ലഭിച്ചത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി എസ് ഐ ടിക്ക് കൈമാറുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അല്പസമയത്തിനകം ഏതാണ്ട് പത്ത് മണി കഴിയുമ്പോഴേക്കും മജിസ്ട്രേറ്റിൻ്റെ മുൻപിൽ ഹാജരാക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത്. മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കിയാൽ അയാൾക്ക് ജാമ്യം ലഭിക്കാനുള്ള എല്ലാ പഴുതുകളും എസ് ഐ ടി അടച്ചു വെച്ചിട്ടുണ്ട്. അത്രയും തെളിവുകൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും എന്നുള്ളതാണ്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വലിയൊരു അഭിഭാഷക വൃന്ദം തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. വലിയ രീതിയിലുള്ള ഈ നിയമ പരിരക്ഷയാണ് അയാൾക്ക് കഴിഞ്ഞ കേസുകളിലൊക്കെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരം നീക്കങ്ങൾ ഇപ്പോൾ രാഹുലിനെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഓപ്പൺ കോർട്ടിൽ നിന്ന് ഹാജരാക്കാൻ പറ്റില്ല, ഞായറാഴ്ച ആയതുകൊണ്ട്, മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലായതുകൊണ്ട് ജാമ്യം കിട്ടാനുള്ള സാഹചര്യമൊക്കെ കുറവാണ്. പക്ഷേ എന്നാൽ പോലും ജാമ്യാപേക്ഷ ആ സമയത്ത് മൂവ് ചെയ്യാനുള്ള നീക്കമായ അഭിഭാഷകർ, രാഹുലിൻ്റെ അഭിഭാഷകർ നടത്താനുള്ള സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അന്വേഷണ സംഘം കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അയാളുടെ മൊഴി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാകും മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇന്ന് അയാളെ റിമാൻഡ് ചെയ്യിച്ച് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിക്കും. അപ്പോഴേക്കും യുവതി, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നാളെ കാനഡയിൽ നിന്ന് നാട്ടിലേക്ക് എത്തും എന്നുള്ളതാണ്. അതിനുശേഷം നേരിട്ടുള്ള മൊഴി കൂടി രേഖപ്പെടുത്തി പിന്നീട് രാഹുലിനെ കസ്റ്റഡിയിൽ വാങ്ങി. അതിനുശേഷം പ്രധാനപ്പെട്ട ചില നടപടികളുണ്ട്. അത് തെളിവ് ശേഖരണമാണ്, അത് സ്പോട്ട് ഐഡന്റിഫിക്കേഷനാണ്. അത് പത്തനംതിട്ടയിലെ ഒരു ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം നടന്നു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്തും പിന്നീട് പാലക്കാട്ടേക്ക് വിളിച്ചു വരുത്തി തന്നെ ഉപദ്രവിച്ചു എന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ പാലക്കാട്ടെ സ്ഥലം ഏതാണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യണം. അതിനൊപ്പം തന്നെ ഇയാളുടെ ലൈംഗിക ശേഷി പരിശോധന അന്വേഷണ സംഘം നടത്തും. അത് നേരത്തെ തന്നെ രണ്ട് ആദ്യത്തെ രണ്ട് കേസുകളിലും അത് നടത്താനുള്ള തയ്യാറെടുപ്പ് അന്വേഷണ സംഘം പൂർത്തിയാക്കിയിരുന്നു. കാരണം അയാൾക്ക് ജാമ്യം ലഭിച്ചാലും, മുൻകൂർ ജാമ്യം ലഭിച്ചാലും അയാളെ വിളിച്ചു വരുത്തി Arrest രേഖപ്പെടുത്തി ലൈംഗിക ശേഷി പരിശോധന അടക്കം നടത്താനുള്ള നടപടികളിലേക്ക് പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഈ കേസിൽ അത് ഇനിയിപ്പോൾ അതിന് കോടതിയുടെ മേൽനോട്ടമോ അല്ലെങ്കിൽ കോടതിയുടെ നടപടികളൊന്നും നോക്കണ്ട. കസ്റ്റഡിയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്തരം നടപടികളിലേക്ക് പോകും. കൂടുതൽ പരാതികൾ വരാനുള്ള സാധ്യത അന്വേഷണ സംഘം കാണുന്നുണ്ട്. ഇതുകൂടാതെ മറ്റ് ചില ഗൗരവമായ പരാതികൾ രാഹുലിനെതിരെ അന്തരീക്ഷത്തിലുണ്ട്. അന്വേഷണ സംഘത്തിന്റെ പക്കൽ അതുമായി ബന്ധപ്പെട്ട പരാതികളുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ തന്നെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് പ്രത്യക്ഷത്തിലുള്ള മൊഴികൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തത്. പക്ഷേ ഈ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ശാരീരിക പീഡനത്തിന് പുറമെ സാമ്പത്തികമായ ചൂഷണം ഇയാൾക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്, ഈ യുവതിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ യുവതിയുടെ പക്കൽ നിന്ന് വിദേശത്ത് പോകാനൊക്കെ പണം രാഹുൽ മാങ്കൂട്ടത്തിൽ വാങ്ങി എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലാറ്റ് വാങ്ങിക്കാൻ പണം ആവശ്യപ്പെട്ടു. അങ്ങനെ കുറേ പൈസ ഇയാൾക്ക് വേണ്ടി താൻ ചെലവാക്കി എന്ന് പറയുന്നുണ്ട്. അതിനൊപ്പം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ എം എൽ എ ആയതിനു ശേഷം രണ്ട് തവണ യു കെക്ക് പോയതായിട്ട് മനസ്സിലാകുന്നുണ്ട് അന്വേഷണ സംഘത്തിന്. രണ്ട് തവണ യു കെയിലേക്ക് യു കെ സന്ദർശനം നടത്തി. ആ വിദേശയാത്രയ്ക്ക് ഈ യുവതിയുടെ പക്കൽ നിന്ന് പണം വാങ്ങി എന്നുള്ള വിവരം കൂടി ഈ മൊഴിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് സ്ഥിരീകരിക്കുകയാണ്. അപ്പോൾ യുവതി പറഞ്ഞത് വിദേശത്തേക്ക് പോകാൻ പണം വാങ്ങി എന്നുള്ളതാണ്. അപ്പോൾ യു കെ ഇയാൾ എം എൽ എ ആയതിനു ശേഷം അപ്പോൾ Rahul Mamkootathil രണ്ട് തവണ യു കെയിലേക്ക് രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് യു കെയിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ആ ചെലവ് യുവതിയാണോ വഹിച്ചത് എന്നുള്ളതാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഏതായാലും ഏറ്റവും നിർണായകമായ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിൽ ഇവിടെ പുറത്തു വരുന്നത്. അത് പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് മാങ്കൂട്ടത്തിലിനെ
തീർച്ചയായും എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്, Mathrubhumi news എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ്. അപ്പോൾ പാലക്കാട് നിന്നുള്ള ഹോട്ടലിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്. അപ്പോൾ അതീവ രഹസ്യമായിട്ടുള്ള നടപടിയായിരുന്നു. ഇനി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പഴുതും നൽകരുത് എന്നുള്ള തലത്തിൽ തന്നെ കാര്യങ്ങൾ പോലീസ് സംഘം മുന്നിലേക്ക് നീക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. പരാതിയുമായി ബന്ധപ്പെട്ടുള്ള, മൊഴിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ആർ അനന്തകൃഷ്ണനും ഇപ്പോൾ നമ്മൾക്ക് നൽകി.